രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ കണ്ടു വന്ന ശേഷം, അല്ലെങ്കിൽ ലൂസിഫറിന് ശേഷം ഒരു ലാലേട്ടൻ്റെ സിനിമ കണ്ടിട്ട് നന്നായിട്ടുണ്ട് എന്നുള്ളത് പോട്ടെ, അറ്റ്ലീസ്റ്റ് കുഴപ്പമില്ലാന്നെങ്കിലും തോന്നുന്ന ഒരു സിനിമ ഇന്നേ വരെ കിട്ടിയിട്ടില്ല. നാല് വർഷമായി, നാല് വർഷത്തെ കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിന് ഇന്നൊരു പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. നേര് നേര് കണ്ടിട്ട് വന്നിട്ടുള്ള ഫീലാണ്. ഭയങ്കര ഹാപ്പി. ഒരു Mohanlal ഫാൻ എന്ന നിലയ്ക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സന്തോഷം. നമ്മൾ ഈ അർജന്റീന കപ്പടിക്കാൻ വേണ്ടി ഈ പത്തിരുപത്തെട്ട് കൊല്ലം കാത്തിരുന്ന ശേഷം അർജന്റീന കപ്പടിച്ചതിൻ്റെ അതേ ഫീൽ കിട്ടുന്ന വേറൊരു സംഭവമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീകരമായിട്ടുള്ള മാസ് എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഭയങ്കര എൻ്റർടൈൻമെൻറ്റുള്ള ഭയങ്കരമായിട്ടുള്ള മാസുള്ള അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഒരു പക്ക ഒരു ഡ്രാമ, ഇമോഷണൽ ഡ്രാമ, ഒരു കോടതി മുറിക്കകത്ത് നടക്കുന്ന പക്ക ഇമോഷണൽ ഡ്രാമ സാധനം. പക്ഷേ ഒരു Mohanlal ഇൻ്റെ സിനിമ എന്നുള്ള നിലയ്ക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത കാലത്ത് ഇറങ്ങിയ ലൂസിഫറിന് ശേഷം ഇറങ്ങിയ എല്ലാ സിനിമകളുടെയും അവസ്ഥ നമുക്കറിയാം. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇത് കാണുന്ന സമയത്ത് fully satisfied as a Mohanlal fan, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. ലാലേട്ടൻ്റെ ആക്ടിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലാലേട്ടൻ പണ്ട് ഇപ്പോൾ വില്ലനിലുണ്ടായിരുന്ന അതേ ചാമിങ് ആയിട്ടുള്ള അതേ എൻഗേജിങ് ആയിട്ടുള്ള ഭയങ്കര വികാരങ്ങൾ മുഖത്ത് വരുന്ന അങ്ങനത്തെ ലാലേട്ടനൊന്നും ആയിരുന്നു യാതൊരു അവകാശവാദമില്ല. അല്ലാതെ ലാലേട്ടൻ്റെ മുഖം ഈ ഒരു നേര് എന്നുള്ള സിനിമയിൽ ഒറ്റയടിക്ക് പഴയ ആ വില്ലനിലുള്ള ലാലേട്ടൻ്റെ അതേ മുഖം കിട്ടിയെന്നോ ഒന്നും പറയുന്നില്ല. പ്രശ്നങ്ങളൊക്കെ അതുപോലെ നിലനിൽക്കുന്നുണ്ട്, മാക്സിമം മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലൊന്നും ലാലേട്ടൻ്റെ മുഖം പഴയതുപോലെ ആവുന്ന ഒരാളും പ്രതീക്ഷിക്കേണ്ട, അത് വെറും വ്യാമോഹമാണ്. ഇത് മാക്സിമം, ഇതിൽ കൂടുതൽ ഇനി ആ മുഖത്തിന് മാറ്റമൊന്നും വരാനില്ല. ഇതിപ്പോൾ ലാലേട്ടൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു ഒരു നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു വ്യക്തി അയാളുടെ കൈ സ്വന്തമായിട്ട് ഏതെങ്കിലും മെഷീനകത്ത് കൊണ്ടിട്ടിട്ട് ആ കൈയിൻ്റെ ഒരു ചൂണ്ടുവിരൽ പോയ ശേഷം ഒരു കുറേ കാലം ചിത്രം വരയ്ക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആ ചൂണ്ടുവിരലില്ലാതെ ചിത്രം വരയ്ക്കാൻ പഠിച്ചു വരുന്നൊരു സെറ്റപ്പ്. ചൂണ്ടുവിരലില്ലെങ്കിൽ പോലും പണ്ടത്തെ അത്രയും നന്നായിട്ട് വരയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ബാക്കിയുള്ളവർക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന രീതിക്ക് അല്ലെങ്കിൽ ഒരു സന്തോഷം നൽകുന്ന രീതിക്ക് അയാൾ വീണ്ടും ചൂണ്ടുവിരലില്ലാതെ ചിത്രം വരയ്ക്കാൻ തുടങ്ങി എന്നുള്ള ഒരു ലെവലിൽ ലാലേട്ടൻ്റെ ഈ പെർഫോമൻസിനെ കണ്ടാൽ മതി. പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്. ഒരു ഒരു ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലങ്ങളായിട്ട് ലാലേട്ടൻ്റെ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതും വന്നുകൊണ്ടിരുന്ന സിനിമകളുടെ അവസ്ഥയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് ഇത്രയും സന്തോഷം. അല്ലാതെ ലാലേട്ടൻ്റെ കരിയർ ബെസ്റ്റ് ഇതാണോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് അങ്ങനെയൊന്നും പറയാനൊന്നും ഇല്ല. പക്ഷേ ഉള്ള സാധനം പക്കയായിട്ടുണ്ട്. ഒരു ഇമോഷണൽ ഡ്രാമ സാധനം, ഒരു ഫാമിലി എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു സാധനം. ഇതിപ്പോൾ സാധാരണ ലാലേട്ടൻ്റെ പടങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഇറങ്ങും, പൊളിയും, പൊളിഞ്ഞ ശേഷം അത് ഫാമിലി ഹിറ്റായി എന്ന് പറയും. ഇത് അതുപോലത്തെ സാധനമല്ല, ഇത് ഏകദേശം ഫാമിലി ഹിറ്റാണ്. ഇനി കറക്റ്റായിട്ട് ഫാമിലി ഏറ്റെടുക്കാൻ പോകുന്ന, ഫാമിലിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടാൻ പോകുന്നൊരു സിനിമയാണ്. അതുപോലെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അനശ്വര രാജൻ്റെ പെർഫോമൻസ്, അനശ്വര രാജൻ്റെ കരിയർ ബെസ്റ്റ്, ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഇതാണെന്ന് നമുക്ക് ഒരു സംശയമില്ലാതെ പറയാം. അത്രയും നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇമോഷണൽ സംഭവങ്ങളൊക്കെ പല സ്ഥലത്തും അനശ്വരയുടെ ഒരു ആക്ടിങ്ങിലൂടെ ആ ഇമോഷണൽ സാധനമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ള കുറേ സ്പേസ് ഒക്കെ ഉണ്ട്. അതുപോലെ ലാലേട്ടൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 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 ഇമോഷണൽ ഡ്രാമയാണ്, കംപ്ലീറ്റ് ഇമോഷണൽ സാധനമാണെങ്കിൽ പോലും ആ കോടതി മുറിയിലെ ഒരു സ്പേസിൽ ലാലേട്ടൻ്റെ ആ ഒരു ഒരു രോമാഞ്ചം തരുന്ന സെറ്റപ്പ് ഉണ്ട്. ആ സിനിമ കാണുന്ന സമയത്ത് കിട്ടും, സ്പോയിലർ ആയതുകൊണ്ട് അധികമൊന്നും പറയുന്നില്ല. ആ ഒരു സ്പേസിൽ ആ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ്റേതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, ഡയലോഗ് ഡെലിവറി പഴയതുപോലെ പ്രൊനൗൺസിയേഷൻ ക്ലിയർ ആവുന്നില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു സ്പേസിൽ ലാലേട്ടൻ നമുക്ക് ആ തന്നിട്ടുള്ള ഒരു രോമാഞ്ച സാധനമുണ്ട്. അതും ഭയങ്കര ഇതാണ്. അതുപോലെ ഫസ്റ്റ് ഹാഫ് കണ്ട് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. സെക്കൻഡ് ഹാഫ് കൂടുതലും ഇമോഷണലിൻ്റെ സൈഡിലേക്ക് പോയെങ്കിൽ പോലും ഫസ്റ്റ് ഹാഫ് കണ്ട ഇന്റർവെല്ലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു ഭയങ്കര സന്തോഷം കിട്ടി. സന്തോഷം എന്നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കിട്ടിയത്. കാരണം കണ്ട് ഇറങ്ങുന്നവരെല്ലാവരും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സിനിമ കണ്ട് കണ്ണ് നിറയുക എന്ന് പറയുന്നത് അങ്ങനെ അത്ര മോശപ്പെട്ടുള്ള സംഭവമല്ല. കാരണം ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഈ സിനിമ കാണുമ്പോൾ ഏതെങ്കിലും ഒരു സ്പേസിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ഉറപ്പായിട്ടും കണ്ണ് നിറഞ്ഞു പോകും.
ഇപ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ സലാല മൊബൈൽസിൻ്റെ ക്ലൈമാക്സ് കണ്ടിട്ട് വരെ കരഞ്ഞിട്ടുള്ള ആളാണ്. എന്നെ പോലുള്ള ആൾക്കാരല്ല, ഇനി ഭയങ്കര ദൃഢം ഹൃദയമുള്ളവരാണ് സിനിമ കണ്ടെന്ന് കരയുന്നത് മോശമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് പോലും എവിടെയെങ്കിലും ഒരു സ്പേസിലെങ്കിലും കണ്ണിന്ന് രണ്ട് കണ്ണുനീർ തുള്ളി വരും, അത് ഉറപ്പുള്ള കാര്യം. കാരണം ഞാൻ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആൾക്കാരെ കാണും. ഇവരെല്ലാവരും ഞാൻ ഈ കണ്ണ് തുടയ്ക്കുന്ന അതേ സമയത്ത് അവർക്കും ആ ഫീല് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ തൊട്ടടുത്ത് ഒരാൾ അടിച്ച് കിണ്ടിയായിട്ട് വന്നിരുന്നത്, അയാളുടെ സ്മെല്ല് കാരണം എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഒരു നാല് പിള്ളേർ വന്നിരുന്ന അത്ര അലമ്പായിരുന്നു. സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ലൂസ് കമൻ കമൻസും കാര്യങ്ങളൊക്കെ അടിച്ച് ഞാൻ ഈശ്വര തീർന്ന്, ഇതുപോലെ ഒരു ഇമോഷണൽ ഡ്രാമ കൺ കാണാൻ വേണ്ടി വന്നിരിക്കാൻ പറ്റിയ കണ്ടീഷൻ, സിനിമ തീർന്ന്, ഇനിയൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇനി ഒരു ഇതും കിട്ടാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച സ്പേസിലാണെങ്കിൽ ആ സിനിമയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഈ അടുത്തിരിക്കുന്ന ആളുടെ വെള്ളം അടിച്ചതിൻ്റെ സ്മെല്ലോ അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന അപ്പുറത്തിരിക്കുന്നവരൊക്കെ സൈലൻ്റായി. കാരണം സിനിമ ഓൺ ആയി കഴിഞ്ഞപ്പോൾ അവന്മാർ പോലും ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഇമോഷൻ സിനിമ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണോ ആ ഇമോഷനിൽ തന്നെ കറക്റ്റായിട്ട് സിനിമ കണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഫാമിലിക്കൊക്കെ ഒരുപാട് വർക്കാവും. എല്ലാവരും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന സിനിമ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എല്ലാവർക്കും ഒരുപോലെ റീച്ച് ആവുന്ന ഫീൽ ആവുന്ന ഒരു സിനിമയാണ്. ഇനി ഈ സിനിമയ്ക്ക് കുറ്റവും കുറവും കണ്ടുപിടിച്ചുകൊണ്ട് വരുന്ന ആൾക്കാർ ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ മനസ്സിൽ സിനിമയോടുള്ള ഇഷ്ടക്കേടോ അല്ലെങ്കിൽ ഡയറക്ഷൻ മോശമാണ്, സ്ക്രിപ്റ്റ് മോശമാണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവാൻ വഴിയില്ല. അവർക്ക് വേറെ എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പല കാരണങ്ങളുള്ളതുകൊണ്ട് ഈ സിനിമയെ എങ്ങനെയെങ്കിലും കുറ്റം പറയണം എന്ന് വിചാരിച്ച് കുറ്റം പറയുന്ന ആൾക്കാർക്ക് കുറ്റം പറയാനുള്ളത് ഈ സിനിമയ്ക്കകത്തുണ്ട്. ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരു കുറ്റവും കുറവും പറയാനില്ലാത്ത സിനിമ എന്ന് പറയാനില്ല. കുറ്റം കണ്ടുപിടിച്ച് പറയാനാണെങ്കിൽ പറയുന്നവർക്കുണ്ട്. അതുപോലെ ഈ Mohanlal എന്ന് പറഞ്ഞ വ്യക്തിയോട് ഭയങ്കരമായിട്ട് ദേഷ്യം കൊണ്ടു നടക്കുന്ന ആൾക്കാർക്കും അങ്ങനെയും പറയാം. ഇപ്പോഴും വേണമെങ്കിൽ കളിയാക്കാനുള്ള സാധനങ്ങളുണ്ട്. കാരണം ലാലേട്ടൻ പഴയതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ശരിയായിട്ടൊന്നുമില്ല. അതൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ താറടിച്ച് കാണിച്ചാലും ചില കാര്യങ്ങൾ പറയല്ലോ, ഇനിയിപ്പോൾ നെഗറ്റീവ് റിവ്യൂ ഇട്ടാലും നെഗറ്റീവ് റിവ്യൂ ബോംബിങ് ചെയ്താലും എന്തൊക്കെ ചെയ്താലും നല്ല പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ എടുക്കും. അതിൻ്റെ ഏറ്റവും വലിയൊരു സാധനമാണ് ഇതിലിനി ആരൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഈ സാധനം എത്തേണ്ട ഓഡിയൻസിലേക്ക് കൃത്യമായിട്ട് എത്തും. അതിനുള്ള പണി സിനിമയ്ക്കകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. സിനിമയും പക്ക സാധനമാണ്. അഡീഷണൽ ആയിട്ട് ആവശ്യമില്ലാത്തൊന്നും ചെയ്തില്ലാണ്. നമുക്ക് വേണമെങ്കിൽ ക്രിഞ്ചാണ് അല്ലെങ്കിൽ പണ്ടത്തെ പോലെ മെലോ ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞ് തള്ളി കളയാമെങ്കിൽ പോലും സിനിമ വർക്കാവാൻ അല്ലെങ്കിൽ അതിനുദ്ദേശിക്കുന്ന ഓഡിയൻസിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് റീച്ച് ആവും. അതിനുള്ള സംഭവം സിനിമയ്ക്കകത്തുണ്ട്. ഭയങ്കര മാസ് സംഭവങ്ങൾ പ്രതീക്ഷിച്ച് പോകുന്ന ആൾക്കാർക്കൊന്നും കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഒരു സിനിമ കണ്ട് അതിൻ്റെ കറക്റ്റ് ഫീൽ മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഭയങ്കരമായിട്ട് ഒരു കോടതി മുറിക്കകത്ത്, ആ കോടതി മുറിക്കകത്ത് എന്തൊക്കെ നടക്കും അതിനുള്ള സാധ്യതകളുള്ള സ്പേസ് അല്ലേ, ആ കോടതി മുറിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ്റെ പെർഫോമൻസ് ഓക്കെയാണ്, എല്ലാവരുടെയും ഓക്കെയാണ്. കുറച്ച് ഒന്ന് രണ്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഒന്ന് രണ്ട് പേരുടെ മാത്രം ശരി ഇതൊക്കെ ആരാണ് jeethujoseph ഇൻ്റെ ബന്ധുക്കളാണെന്ന് തോന്നുന്ന ഒന്ന് രണ്ട് പേര് വന്നു എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ കാര്യമായിട്ടുള്ള കുറ്റം കുറവൊന്നും എനിക്ക് കണ്ടിട്ട് പേഴ്സണലി തോന്നില്ല. ഒരു Mohanlal ഫാൻ എന്ന നിലയ്ക്ക് ഭയങ്കര ഹാപ്പിയാണ്. കരഞ്ഞുകൊണ്ട് സന്തോഷം, കരഞ്ഞ ശേഷം നമുക്കൊരു സന്തോഷം കിട്ടുന്ന സാധനം. അപ്പോൾ കാതൽ കണ്ട് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ ഒരു വിഷമം പോലെ അല്ലെങ്കിൽ ആ ഒരു ഫീല് പോലെ അതിൻ്റെ വേറൊരു വിഷമം അല്ലെങ്കിൽ കുറേ പേരെ ഞാൻ കണ്ടു, അടുത്തിരിക്കുന്ന ലേഡീസ് ആണെങ്കിലും ആണുങ്ങളാണെങ്കിൽ പോലും എല്ലാവർക്കും കണ്ണ് നിറയാതെ ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റുമെന്ന് തോന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും Mohanlal ഫാൻ എന്ന നിലയ്ക്ക് ഭയങ്കര ഹാപ്പിയാണ്. ലാലേട്ടൻ തിരുമ്പി വന്നിട്ട് ഇതൊരു തുടക്കമാവട്ടെ. ഇനി ഇനി അങ്ങോട്ടുള്ള സിനിമകൾ ഇതുപോലെ നല്ലതാവും എന്ന് പ്രതീക്ഷ തരും. ഇത്രയും നാളും Mohanlal അവസാനിച്ചു എന്ന് വിചാരിച്ചിരുന്ന ഒരു സെറ്റപ്പ് ഒന്ന് അവസാനിച്ചിട്ടില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ആ സിനിമ. ഹാപ്പി.